അവരെല്ലാവർക്കും വളരെ സ്വകാര്യമായി ആളുകളുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് തൻ്റെ സത്യസന്ദേശം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നബി തിരഞ്ഞെടുത്ത ഒരു വീടാണ് ദാറുൽ അർക്കം. ആ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വകാര്യമായി ദഅവത്ത് നിർവഹിച്ചിരുന്നത്. അവിടേക്കാണ് ആളുകൾ ഇൽമു തേടിക്കൊണ്ട് പ്രവാചകനെ തേടി വന്നത്. അവസാനം അവിടെയാണ് പ്രവാചകനുള്ളത് എന്ന് അറിഞ്ഞുകൊണ്ട് അവിടേക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അദ്ദേഹം ഇസ്ലാം മതം വിശ്വാസിയായതിനു മുമ്പ് തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. അദ്ദേഹം കടന്നു വന്ന് ദാറുൽ അർക്കമിൻ്റെ ആ കൊച്ചു വീട്ടിൽ ഒരുമിച്ച് കൂടിയ കൊച്ചു സംഘത്തോടൊപ്പം ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചു, അലസ്ന അലൽ ഹഖ് യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നമ്മൾ പറയുന്നത് സത്യമല്ലേ? നമ്മൾ പ്രബോധനം ചെയ്യുന്നത് സത്യമല്ലേ? വിശ്വസിക്കുന്നത് സത്യമല്ലേ? ഖാല നഅം, അതേ. ഫഫീമൽ ഇഖ്തിഫാഉ, പിന്നെ എന്തിനാണ് നിങ്ങൾ ആ വാതിലിന് താഴിട്ടത്? അത് തുറക്കൂ. ആ വാതിലടച്ചിട്ടത് എന്തിനാണ്? അങ്ങനെ ആ ദാറുൽ അർക്കമിൽ ഉണ്ടായിരുന്ന ആളുകളെ ഒരു ലൈൻ ഹംസ ബിൻ അബ്ദുൽ മുത്തലിബിൻ്റെ നേതൃത്വത്തിലും മറ്റേ ലൈൻ ഉമർ ഖത്താബിൻ്റെ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലും പരസ്യമായി ആ വീട് വിട്ടിറങ്ങി പുറത്തേക്കിറങ്ങി. അതാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന പരസ്യപ്രബോധനത്തിൻ്റെ ആരംഭം. അങ്ങനെ ശക്തമായി ആ രണ്ട് അണികൾ നേരെ നടന്ന് കഅബാലയത്തിലേക്ക് നടന്നു. ആർക്കെങ്കിലും ഞങ്ങൾ പറയുന്ന ദൗത്യം തടയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ചുണക്കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടോളൂ എന്ന് വളരെ സധൈര്യം ഹംസയും ഉമർ ഖത്താബും ആ ജനങ്ങൾക്ക് മുമ്പിൽ വെല്ലുവിളിച്ചുകൊണ്ട് ജനമധ്യത്തിലേക്ക് വന്നു. അവർ പേടിച്ചുപോയി. കാരണം പറയുന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഇത്രയും മഹനീയമായ ഒരു ചരിത്രം ദാറുൽ അർക്കമിനുണ്ട്. ആ പേരാണ് നിങ്ങൾ ഈ സ്ഥാപനത്തിൽ ഇട്ടിട്ടുള്ളത്, ദാറുൽ അർക്കം. അങ്ങനെ സത്യത്തെ സുസ്ഥിരമായി ധൈര്യസമേതം സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ആ തൻ്റെ ഇടം, അതിൻ്റെ ഒരു സിമ്പലാണ് ദാറുൽ അർക്കം എന്ന് പറയുന്നത്.